നമസ്കാരം. ഏറെ പ്രമാദമായ ജിന്നുമ ജിന്നുമ ആഭിചാരക്രിയകളിൽ കെങ്കേമയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണക്കാരായ ആളുകളെ അവരുടെ പ്രയാസങ്ങൾക്കിടയിൽ കടന്നു ചെന്ന് നിങ്ങളുടെ വീട്ടിൽ ഷെഹർ, അതായത് നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് പറഞ്ഞ് അതിനെ ഒഴിപ്പിക്കാനായി, ആ ബാധ ഒഴിപ്പിക്കാനായി, ആ എനർജിയെ മാറ്റാനായി ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുകയും കൂട്ടത്തിൽ വീട്ടിൽ നിന്നും എന്തെങ്കിലും കുഴിച്ചെടുത്ത് നിങ്ങളുടെ വീട്ടിൽ നിധിയുണ്ടെന്ന് പറയുകയും അത്തരത്തിൽ നിരവധി തട്ടിപ്പുകളാണ് നമ്മുടെ ജിന്നമ്മ നടത്തിയിരുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. കാസർഗോഡ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു പാവപ്പെട്ട വീട്ടമ്മ, അവർക്കുണ്ടായ ഒരു സാമ്പത്തിക പ്രയാസം, ഒരാൾക്ക് നൽകിയ പണം തിരിച്ചു കിട്ടാനായി മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം ജിന്നുമ്മയുടെ സമീപത്തെത്തുകയും ജിന്നുമ്മ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഒരു നെഗറ്റീവ് എനർജി, ഒരു ഷെഹർ ഇവരുടെ വീട്ടിലുണ്ടെന്നും തുടർന്ന് ഇതിനാവശ്യപ്പെട്ട പണം അമ്പതിനായിരം രൂപയാണ്. ആ ഉമ്മയുടെ വാക്കുകളിലേക്ക് തന്നെ കടക്കാം.
ആരിത്?
ഇത് ബുർഹാൻ എന്ന് പറയും. നിങ്ങൾ നേരത്തെ എനിക്കൊരു മെസ്സേജ് ചെയ്തിരുന്നു രണ്ട് ദിവസം മുമ്പ്.
ആ ആ ആ പറഞ്ഞ പറഞ്ഞ
മെസ്സേജ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്.
ആ എന്തേ?
നിങ്ങളൊരു മറ്റൊരു പ- പൈസ നഷ്ടപ്പെട്ട കഥ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിരുന്നു.
ആ ആ ആ, എന്തേ വേറെ?
അല്ല, അതന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു പൈസ നഷ്ടപ്പെട്ട കഥ പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്തിരുന്നു എന്നെ.
ആ ശരി.
അതന്നെ, എന്തായി അത്? എന്താ പോലീസുകാർ വിളിച്ചിരുന്നോ?
പോലീസ് വിളിച്ചു വിളിച്ചിട്ടാലോ?
വിളിച്ചിട്ടില്ല.
ഇല്ല.
ആ ഹാ ഹാ നിങ്ങൾ എന്തിട്ടാണ് നിങ്ങളോട് പൈസ വാങ്ങിച്ചവരപ്പോ?
അത് ഞങ്ങൾ അടുത്തേക്ക് പോയിനാഞ്ഞി പൂച്ചക്കാട്ടില് അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നില്ലേ, ഈ അപ്പൊ പോയിനാഞ്ഞി.
ആ ഹാ ആ
അപ്പോ ഓര് പറഞ്ഞ് അയിമ്പതിനായിരം ഉറുപ്പ വേണോ, ഒരു എന്ത് സിഹിറ് ചെയ്തിട്ടുണ്ട്, എടുക്കാൻ അയിമ്പതിനായിരം ഉറുപ്പ വേണോ, അതായത് വെള്ളീന്റെ തകിട് കത്തിക്കാൻ.
ഉം ആ ആ ഹാ ഹാ വെള്ളീൻ്റെ തകിട് കത്തിക്കാന്.
ആ
ആ, എന്നിട്ട് അവർ കത്തിച്ചാ?
എന്നിട്ട് ഓര് പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിക്കുന്ന വാങ്ങിക്കാം, പക്ഷെ അതിനേക്കാളും നിങ്ങൾ വാങ്ങുമ്പോ പൈസ കൂടുതലായിരിക്കും, പിന്നെ അങ്ങനെ കൊണ്ടുവരുമ്പോ കുറച്ചിട്ട് കിട്ടുന്ന അങ്ങനെ കൊണ്ടുവരാലത്ത് കൊണ്ടുവന്നു.
ആ ആ
അപ്പൊ അതിലിങ്ങനെ ഉമ്മ പറഞ്ഞ് തകിടില് എഴുതലുണ്ട്, അപ്പൊ എഴുതാതെ തന്നെ ഓര് കത്തിച്ച് കൊണ്ടുവന്നിട്ട് കത്തിച്ചു രാത്രി.
ആ ആ ആ
ആ അതിനേക്കാളും മുമ്പ് ഇങ്ങനെ കൊറേ കുണ്ടെല്ലാം ഒഴിച്ചിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങളെ മുറ്റത്തിന്റെ അവിടെ കുണ്ടൊഴിച്ചിട്ട് ഒരു സാധനം കിട്ടിന്നെല്ലാം പറഞ്ഞിട്ട് കളു ആ അത് ഓറിനെ കൊണ്ടുവന്നിട്ടെന്ന് പിന്നെ ഞങ്ങക്ക് മനസ്സിലായി.
ഉം ഉം ആ ആ ഹാ ഹാ ഉം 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 ആരെല്ലാം വന്നിന് അന്ന് നിങ്ങളടുത്ത് ആറ് പേർക്ക്?
ആ ഓരോര ഭർത്താവ്.
അപ്പൊ രണ്ടാളാ?
ആ, രണ്ടാള്.
രണ്ടാള്.
ഇങ്ങനെ പ്രശ്നം എല്ലാം അറിഞ്ഞിനെ ന്യൂസിൽ കണ്ടിട്ട് ഇങ്ങനെ.
ഓളെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലേ ഓൾക്കെതിരെ വാർത്ത ഓള് കുഴിച്ചിട്ടെടുക്കുന്ന ആ വീഡിയോ എല്ലാം പുറത്തു വിട്ട ഞാനാണ്.
പിന്നെ കണ്ടിന്.
ആ, അതിപ്പ അത് പിന്നെ കണ്ടത്.
ആ, ഞാൻ കഴിഞ്ഞ കൊല്ലം പുറത്തിട്ട വീഡിയോ ആണതല്ലോ.
ആ
ആ, ഓളെ കൊണ്ട് ബൈലോട്ട് കുയിപ്പിച്ച് ഞങ്ങൾ എടുപ്പിച്ചിന്.
ഉണ്ടായിരുന്നു. കണ്ടിന് കണ്ടിന്
ആ ആ
ആ
ആ വീഡിയോ.
ഓളെ നാട്ടിൽ മുഴുവൻ എല്ലാ പെണ്ണുങ്ങളെയും തോപ്പിച്ചിട്ടുണ്ട്, ഒരാളെ ബാക്കിയാക്കിട്ടാ.
പിടിച്ചിട്ട് നാല് കുത്തണം.
ഉം.
അപ്പൊ പറയട്ടെ, തത്ത പറയും പോലെ പറയട്ടെ.
ആ ഹാ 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 കുഴിച്ചെടുത്തിട്ട് നിധിയുണ്ടെന്ന് പറഞ്ഞാ?
ആ
അതില്ലേ കൊറേ മണ്ണ് പിടിച്ച ചങ്ങാലിയും
ആ
ആ ഇത് പറഞ്ഞിന്.
ഒരു ഒരു ബച്ച് ഒരു
അതായത് ഒരു മണ്ണിന്റെ ഇത് ഉണ്ടായിനെ
ആ
ചട്ടി
കൊറേ പുറ്റ് പോലത്തെ ഒരു അത് ആടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം. ആ ആ ഹാ.
ആളിയാരുടെ പേര്
അപ്പൊ എന്ത് പറഞ്ഞു നിങ്ങൾ? എന്ത് നിങ്ങൾക്ക് ആകെ ബേജാറായോ നിധി ഉണ്ടെന്ന് പറയുമ്പോ?
ഇല്ല, അങ്ങനത്തെ വേറെ.
കഴിഞ്ഞ് ഞാൻ കൊറേ ഞങ്ങൾ കഴിഞ്ഞ് കൊറേ കഴിഞ്ഞിട്ട് നമുക്ക് വയ്യ.
ആ ആ
ആങ്ങളെയും എൻ്റെ ആങ്ങളെയും എൻ്റെ മൈരിയോനെല്ലാം അടുത്തുണ്ടായി. ഓറ് എടുക്കുമ്പോ കുഴിച്ചെടുക്കുമ്പോ അടുത്തുണ്ടായി.
ആ
അപ്പൊ ഓറ് ഞങ്ങളെ വെളിയിടാനും തമ്പിച്ചിട്ടാ, പുറത്ത് മുറ്റത്തൊന്നും വെളിയിടാൻ തമ്പിച്ചിട്ടാ.
ആ ഹാ
വെളി ഉണ്ടാക്കി ഓറ് വന്നാള് ഈ ജിന്നുമ്മ ഇത്തത്ത് കൊണ്ടുപോയിട്ട് കാറിന്ന് എടുത്തിട്ട് ഇത്തത്തോണ്ടിട്ട് കൊണ്ടുപോയിട്ടിട്ട് ആ കഴിഞ്ഞ കളിച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ച.
ഉം. ആ ഹാ ആ ഹാ
അത് എൻ്റെ ആങ്ങളിയും എൻ്റെ മൈരിയോനും കണ്ട് അതിനെ കൊണ്ടുപോയിട്ട്.
ആ ഹാ ആ ഹാ
എന്നിട്ട് വെറുതെ പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപ കുഴിച്ചിട്ട്
ആ, അതും പോരായിട്ടില്ലേ, ഞങ്ങൾ കിച്ചണിന്റെ മുകളില് തട്ടില് ഒരു സീറിന്റെ ഒരു ഇത് ഇട്ടിനായി
ആ ഉം.
തകിട്
ആ
തകിട് കൊണ്ട് ഒരിട്ട്.
ആ
ഞങ്ങൾ
അത് അത് എന്തോ നെഗറ്റീവ് എനർജി അങ്ങനെ പറയുന്നില്ല. അത് ശരി, മുകളില് പാത്രം എടുക്കാനായിട്ട് കേറിയിട്ട് നോക്കുമ്പോ അവിടെ കണ്ടത്.
ആ
തകിട്
ആ ഹാ ഹാ
ആ, എന്നിട്ട് രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടീനത്.
ഉം ഉം
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
പ്രശ്നമായി.
ഉം
ഏഹ് എന്റെ അളിയൻ വലിയ അളിയാക്കു വലിയ അളിയക്കാരൻ അങ്ങാടക്ക് പോയത്.
ഉം ഉം
അളിയനോട് പറഞ്ഞല്ലോ ഇങ്ങനെ മീറ്റിനകത്തൊരു തകിടുണ്ട് നിന്റെ ഓളെ വീട്ടില് ഇങ്ങനെ ഒരു തകിടുണ്ട്, അത് എടുക്കണോ വീണോ.
ഉം ഉം
ഞങ്ങ അത് എടുത്തിച്ചായിന്.
ഉം
അപ്പൊ പിന്നെ ഉറപ്പായി, അപ്പൊ ഉറപ്പായി ഈ ജിന്നുമ്മ കൊണ്ടിട്ടേന്ന് ഉറപ്പായി.
ഉം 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 ഉം.
അല്ല, ഇപ്പൊ എവിടെ ഓളെ പെരയിലുണ്ടോ?
പൊരയിലില്ലാന്ന് ഓള് കൊച്ചിക്കെല്ലാം പോയി എന്നാ പറയുന്നത് കേട്ടെ.
അപ്പൊ
ഡോക്ടറായിട്ടല്ലേ പറയുന്നത്.
ആ,
ഡോക്ടറായിരുന്നു
അതന്നെ ഡോക്ടറായി. അവള് ഡോക്ടറായി.
പൈസ കെട്ടിയിട്ടായിട്ടുണ്ടാവും.
ആ,
പൈസ കെട്ടിയിട്ട് കൈക്കൂലി കൊടുത്തിട്ട് അതിന് ഓളെ ഓള് ഡോക്ടറാന്നിരുന്നു പിരാന്ത പഠിച്ചാരോ ഡോക്ടർ.
ഡോക്ടറൊന്നും ആയിട്ടില്ല അവള്. അവള് ഡോക്ടറൊന്നും ആയിട്ടില്ല. ആ ആ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെങ്ങനെ ഡോക്ടറാന്നാ?
ആര് വിശ്വസിക്കുന്ന ആര് വിശ്വസിക്കുന്ന അവളെ കളത്തിൽ അവളെ കിട്ടീനെ കൊല്ലാ ഞാൻ എന്നെ കൊല്ലട്ടി ഏതാ കിട്ടുന്നാളെ
ഉം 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 ഉം.
കച്ചവടത്തിന് പൈസ കൊടുത്തിട്ടുണ്ടായി.
ആ
അപ്പൊ ഓറത് തരാണ്ടായി, ഓറ് കൊറേ ഇങ്ങനെ കഷ്ടത്തിലായിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് അത് വാങ്ങിക്കാനാണ് ഞങ്ങടെ പോയത്.
ആ ആ ആ ആ
ഒരാള് ഞങ്ങൾ ഞങ്ങളൊരു പൈസ ഇല്ലായിട്ട് സാറേ.
ആ
എന്റെ മോ എന്റെ മംഗല കഴിഞ്ഞ മോള് ഞങ്ങളെ കഷ്ടം കണ്ടിട്ട് ഞങ്ങളെ മംഗല ഞങ്ങളെ പൈസ ഉണ്ടായിട്ടല്ല കൊടുത്ത.
ഉം ആ ആ
ഓള് ഞങ്ങൾ മാട്ടെടുത്തങ്ങ് മാട്ടെടുത്തങ്ങ് അമ്പതിനായിരം ഉറുപ്പ തരണം അതില്.
ഉം
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുറേ ചുറ്റും ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായി.
ഉം ഉം
അതെല്ലാം തീർന്നിട്ട് കിട്ടുമെന്ന് എന്റെ മോളെന്താക്കി, വായിച്ച മോള് ഒരു വള തന്ന വിറ്റിട്ട് ഉമ്മ ഉമ്മ പണിയെടുപ്പിച്ച് വേണ്ടിയിട്ട് മോള് വള തന്നിന പൊന്നിന്റെ വള തന്നിട്ട് അതിനെ വിറ്റിട്ട് ആ പൈസ ആണ് ആ കളത്തിക്ക് കൊടുത്തപ്പാ.
ഉം ഉം ആ ആ ആ ഉം ഏടെ ബിറ്റതേടെ? മെട്രോലാ?
ഓളില് കൊടുത്തു പൈസ അമ്പതിനായിരം റുപ്യ.
ആ ആ
അതൊക്കെ വിടണ്ട സാറേ, നിങ്ങൾക്കെല്ലാം അള്ളാന്റെ അടുത്ത് കൂലിയിട്ടു ആരും സഹായിച്ചിട്ട് നേരെ തെളിയിച്ചിട്ട് പിന്നെ കൊടുത്തത്.
ഉം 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 ഉം.
ഓറെന്തേലിട്ട് ഗഫൂറാജി എന്തേലിട്ട് അളക്കിയതിനെ
അളക്കിട്ടില്ല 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 ഗഫൂറാജ് അളക്കിട്ടില്ല. ഗഫൂറാജിന്റെ മക്കളും ആ നാട്ടുകാരും, ആ നാട്ടുകാരല്ലെങ്കിൽ അത്രയും ആ, നല്ല നല്ല രീതിയിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, അത് നാട് മുഴുവനും.
അയാളെ മക്കളോട് വിടണ്ടാരണം, അയാളെ മക്കളോട് വിടണ്ട, നിങ്ങൾ തെളിയിക്കാൻ തന്നെ പറയണോ.
ഉം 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 ഉം
ഇങ്ങനത്തെ ഷഡ്ജിയിൽ പെടുത്തിയിട്ട് മനുഷ്യന്മാരല്ലോ കൊല്ലാൻ.
ഉം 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 ഉം
അന്ന് പോയിട്ട് ലാസ്റ്റ് എന്താക്കി സാറേ, ഞങ്ങളുടെ ഒരു തകിട് ഹിന്ദു ഹിന്ദുക്കളെ എന്തെല്ലാം എഴുതിയിട്ട് പൂജയല്ലേ ഹിന്ദുക്കളെ ഫോട്ടോ സീതാന്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ട് ഞങ്ങളെ കുച്ചിൽ ബാർപ്പിൽ എറിഞ്ഞിട്ട് പോയിന്.
ഉം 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 ഉം
എന്നിട്ട് ഒരു കുറച്ച് കഴിയുമ്പോഴേക്ക് ഒരു ഒരു ആറ് മാസം ആകുമ്പോഴേക്ക് എൻ്റെ മൈരിയനോട് ചെന്നേല ആ വേറെ പിന്നെ കുച്ചില് കിച്ചണില് തട്ടില് ഒരു സാധനമുണ്ട്, അതിനെ പെറുക്കിയിട്ട് പോയലിട്ടിരുന്നാ പെറുക്കിയിട്ട് പോയല് അത് ഓക്കെറിഞ്ഞ് അങ്ങനെ ഓള് എറിഞ്ഞിട്ട് പോയതുണ്ടല്ലേ ഞങ്ങളെ.
ഉം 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 ഉം. അതെ അതെ അതെ.
എന്നിട്ട് ഞങ്ങളുടെ എന്തെല്ലാം പ്രശ്നം അതിന് ആ കളത്തിന് അങ്ങ ഞങ്ങ ആ കളത്തിനെ കൊല്ലാനും നക്കിയിട്ടുണ്ടായ.
ഉം. യാ റബ്ബൽ ആലമീൻ തമ്പുരാനെ.
അതന്നെ എന്ത് കളത്തി എന്ത് കളം
നിങ്ങൾക്ക് ക്യാമറയിൽ പറയാൻ കഴിയുമോ സംഭവം, നിങ്ങൾക്ക് ഉണ്ടായ സംഭവം?
ക്യാമറയിൽ പറയേ അതന്നെ, അതെല്ലാവർക്കും കാണുന്നില്ലേ.
ആ നിങ്ങളെ സൗണ്ട് ഞാൻ എടുത്തോട്ടെ വാർത്തക്ക് വേണ്ടിയിട്ട്.
ആയി സാർ ആയി.
ഇതുപോലെ സാധാരണക്കാരായ ഉമ്മമാരെ, സാധാരണക്കാരായ വീട്ടുകാരെ പ്രയാസത്തിനിടയിൽ ഷെയർ ബാധിച്ചെന്നും നെഗറ്റീവ് എനർജി ഉണ്ടെന്നും നിധിയുണ്ടെന്നും നിങ്ങളുടെ മാപ്പിളയുടെ ഗൾഫിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും സമ്പാദ്യം കൂടുമെന്നും നിങ്ങളുടെ മകൾ കല്യാണം കഴിച്ചു പോയ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുമെന്നും മകൾക്ക് സുന്ദരമായ ജീവിതമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിച്ച് മനുഷ്യന്മാർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ വിറ്റ് കാശാക്കുന്ന, അതല്ലെങ്കിൽ അതിനെ ചൂഷണം ചെയ്യുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമെന്നുള്ളത് മറക്കാതിരിക്കുക. ഇത്തരം തട്ടിപ്പുകാരുടെ കയ്യിൽ പെടാതിരിക്കാൻ ഓരോരുത്തരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം നാടിന് ശാപമായി, നാടിന് ഭാരമായി, ഓരോ വീടിൻ്റെയും കണ്ണീരായി ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.